ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara United Pentecost Fellowship പ്രവർത്തനോദ്ഘാടനവും SSLC +2 വിജയികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി.
യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫെലോഷിപ്പ് പ്രവർത്തന ഉദ്ഘാടനവും SSLC +2 വിജയികൾക്കുള്ള അനുമോദനവും പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. അനുമോദന യോഗം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ ഇന്ന് വിദ്യാഭ്യാസം മറ്റേത് സമൂഹത്തേക്കാൾ വളരെ പ്രധാനമായി കാണുകയും അതിന് പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ വളർന്നു വരുന്നതിനു വേണ്ടി നമുക്കിന്ന് ലഭ്യമാണെങ്കിൽ പോലും നമ്മുടെ പ്രദേശത്തെ ഉന്നത വിജയം കൈവരിക്കുന്നവരും വിദ്യാഭ്യാസ മേഖലയിൽ തുടർന്ന് പഠിക്കേണ്ടവരുമായ കുട്ടികളെ കൂടുതൽ കൂടുതൽ അതിനാവശ്യമായ തരത്തിൽ അവരെ ഉത്തേജിപ്പിക്കുന്നതിന് ഇത്തരം സാമൂഹിക ഇടപെടൽ സഹായകരമാകും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഏറെ പണിപ്പെട്ട് അധ്യാപകരും പൊതുസമൂഹവും ഇതുപോലെയുള്ള സംഘടനകളുമെല്ലാം പിന്തുണച്ച് വലിയ വിജയം കൈവരിക്കുന്ന കുട്ടികൾക്ക് ഇത്തരം ആദരവ് വലിയ പ്രചോദനമായി മാറും. ആ പ്രചോദനമാണ് നാളെ നമ്മുടെ നാടിനാകെ ഗുണകരമായി മാറുന്നത്.
ഹിപ്സിബ ഡിന്നി 10-ാം ക്ലാസ്സിൽ മിക അനഘ സുനിൽ. കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വന്നാട്ടെ. ഇനി ചില പേരുകൾ കൂടെ. ഓക്കെ, അടുത്ത.
UPF secretary pastor Reji John അധ്യക്ഷത വഹിച്ചു.
ആരംഭം കുറിക്കുവാൻ വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഈ ദിനത്തിൽ യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫെലോഷിപ്പ് എന്ന് പറയപ്പെടുന്നതായ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തന ഉദ്ഘാടനവും അപ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതായ SSLC +2 ക്ലാസ്സുകളിൽ ഉന്നത വിജയം പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സമ്മേളനവും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠനോപകരണ വിതരണവുമാണ് ഇവിടെ നാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത് ഏറ്റവും അനുഗ്രഹസമ്പൂർണമായിരിക്കുന്ന ഒരു നിമിഷമായി ഞാൻ കരുതുകയാണ്. കാരണം chelakkara UPFന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 31 വർഷമായി ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 31 വർഷവും ഇതുപോലെയുള്ളതായ സംരംഭങ്ങൾ ചെയ്യുവാൻ ഇടയായിത്തീർന്നു.
UPF president pastor David T Abraham പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
ദീർഘകാലങ്ങൾ നേരത്തെ ദൈവദാസൻ പറഞ്ഞതുപോലെ വലിയ പ്രതിസന്ധികളുള്ള കാലഘട്ടത്തിൽ 30 വർഷം മുൻപുള്ള കാലങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാനായിട്ട് കഴിയും. വാഹന സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത, അതുപോലെ തന്നെ അടുത്തടുത്ത ആളുകളില്ലാത്ത, അതുപോലുള്ള പ്രതിസന്ധികളുടെ നടുവിലൊക്കെ UPFന്റെ പ്രവർത്തനങ്ങൾ അതിശക്തിയോടെ പിതാക്കന്മാർ അവരുടെ ദർശനപ്രകാരം അത് തുടങ്ങുവാൻ ധർമ്മം ഇടയായി തീർന്നു. അതിൻ്റെ തലമുറക്കാർ എന്ന നിലയിൽ ഞങ്ങൾക്കും ഇത് ഏറ്റെടുത്ത് നടത്തുവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തോഷമുള്ളവരാണ്. UPFന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, UPFന്റെ പ്രവർത്തനമെന്ന് പറയുന്നത് ഒരു ക്രൈസ്തവ സംഘടനയുടെ അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തിൻ്റെ ഉള്ളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയല്ല UPF എന്ന് പറയുന്നത്. ജാതി മത ഭേദമന്യേ യൗവനക്കാരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന സങ്കീർണവും പ്രതിസന്ധി നിറഞ്ഞതുമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ നിന്ന് ബോധവൽക്കരണത്തിലൂടെ അവരെ നല്ല പൗരന്മാരാക്കി കൊണ്ടുവരിക എന്നുള്ളത് ഈ UPFന്റെ ഭാരവാഹികളെന്ന നിലയിലും അതിൻ്റെ പ്രവർത്തകരെന്ന നിലയിലും ഞങ്ങളുടെ കർത്തവ്യമായിട്ട് ഞങ്ങൾ ഈ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും വിവിധമായിരിക്കുന്ന സാമൂഹിക തിന്മകൾക്കുമൊക്കെ അടിമകളായി അനേകർ അവിടെവിടങ്ങളായൊക്കെ തകർന്നു പോകുന്ന അനുഭവങ്ങൾ കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ കണ്ടെത്തി അവർക്ക് നല്ല നിർദ്ദേശങ്ങൾ കൊടുത്ത് ഒരു സമൂഹത്തിന് കൊള്ളാകുന്ന വ്യക്തികളാക്കി മാറ്റുക എന്നുള്ള ഒരു ദർശനം കൂടിയാണ് ഞങ്ങളുടെ ഈ UPFന്റെ ദർശനമെന്ന് പറയുന്നത്.
chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Biju Thadathivila, Stanley K Samuel, പാസ്റ്റർമാരായ VC Abraham, Prakash Mathew, Jayaprakash, Abraham John, VJ John എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
വിദ്യാലയത്തിൽ നടന്ന സംഭവങ്ങൾ ഒരു ദിവസത്തെ മുഴുവൻ വിവരിക്കണം. നിങ്ങളുടെ ഏറ്റവും വലിയ അടുത്ത കൂട്ടുകാരൻ നിങ്ങളുടെ മാതാപിതാക്കളായിരിക്കണം. അങ്ങനെ നല്ല ഉപദേശങ്ങൾ നേടി നിങ്ങൾ നല്ല നിലയിൽ നല്ല രീതിയിൽ എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള പരിപാടിയിൽ രണ്ട് സമൂഹത്തിലെ തിന്മകൾക്ക് വേണ്ടി പോരാടുന്ന ഒന്ന് രണ്ട് പരിപാടികൾ നിങ്ങളുടെ പരിപാടികളിൽ ഞാൻ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, നമുക്ക് പണമുണ്ടായാൽ മാത്രം പോരാ, അത് ഡെപ്പോസിറ്റ് ചെയ്ത് അതിന്റെ പലിശ മേടിച്ചാൽ മാത്രം പോരാ. നമുക്ക് പണം ഉണ്ടായാൽ അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ആ മനസ്സിന്റെ ഉടമകളാണ് ഈ UPFന്റെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഇതിന്റെ ഭാരവാഹികൾ എന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കി. നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇനിയും വ്യത്യസ്തയാർന്ന പരിപാടികളും പ്രവർത്തനങ്ങളുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
ആണ് പറയുന്നത്. അതിൽ അഭിനന്ദിക്കാനുണ്ട്. ഏറെ അഭിമാനത്തോടു കൂടിയാണ് നാം ഓരോരുത്തരും UPFുമായി ബന്ധപ്പെട്ട്, അതുമാത്രമല്ല ഇത് ഏറ്റുവാങ്ങാനും ഒക്കെ വന്നിട്ടുള്ള ആളുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഏറ്റുവാങ്ങുന്നവർക്ക് വേണ്ടി ഇതിൻ്റെ ഒരു സംഘടനയിലുള്ള പ്രസിഡന്റ് അടക്കം ഇതിൻ്റെ കമ്മിറ്റിയുള്ളവർ നിരന്തരം പ്രാർത്ഥിക്കുമെന്നുള്ളത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് മേടിക്കുന്ന കുട്ടികൾ, ഞാൻ പറയുന്നു, വരും നാളുകളിൽ നല്ല രീതിയിൽ.
CCV news, Chelakkara.